Hi friends, NSN job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത് ഇന്ത്യൻ ആർമി കമ്മീഷൻഡ് ഓഫീസർ തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിനുള്ള ഔദ്യോഗിക വിജ്ഞാപനം വന്നിട്ടുണ്ട്. 90 ഒഴിവുകളാണുള്ളത്. 1,41,000 രൂപ മുതൽ 1,50,000 രൂപ വരെയാണ് ഇതിന്റെ തുടക്കകാലത്തെ ശമ്പളം. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 12/6/2025. ഉദ്യോഗാർത്ഥികൾക്ക് ലെഫ്റ്റനന്റിൽ തുടങ്ങി Captain, Major, Lieutenant Colonel, Colonel, Brigadier, Major General, Lieutenant General, General വരെ എത്താവുന്ന ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണിത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. Type of entry: Technical Entry Scheme TES 54, January 2026. ഏജിനെ പറ്റി നോക്കാം. 16.5 വയസ്സ് മുതൽ 19.5 വയസ്സ് വരെയാണ് ഇതിന്റെ പ്രായപരിധി പറയുന്നത്. അതായത് 2 ജൂലൈ 2006-നും 1 ജൂലൈ 2009-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. കൂടാതെ അൺമാരീഡ് ആയിട്ടുള്ള ആൺകുട്ടികൾക്ക് മാത്രം അപേക്ഷിക്കാവുന്നതാണ്. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. ഫിസിക്സ്, കെമിസ്ട്രി ആൻഡ് മാത്സ് എന്നീ വിഷയങ്ങളിൽ പ്ലസ് ടുവിന് കുറഞ്ഞത് 60% മാർക്ക് ഉണ്ടായിരിക്കണം. ഉദ്യോഗാർത്ഥി 2025-ലെ JEE mains എഴുതിയിരിക്കണം. ഇനി സെലക്ഷൻ പ്രോസസ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. First one, application. Second one, short listing. Third one, SSB, അതായത് 5 ദിവസത്തെ ഒരു വിലയിരുത്തലാണിത്. Intelligence, personality test, group discussion and personal interview എന്നിവ അടങ്ങുന്നതാണ് SSB എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ മെഡിക്കൽ ടെസ്റ്റ്. അടുത്തത് merit list. Last one, joining letter. ഇങ്ങനെയാണ് സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. ഡെറാഡൂണിലെ പ്രീ കമ്മീഷൻ ട്രെയിനിങ് അക്കാഡമിയിലാണ് ഇതിന്റെ ട്രെയിനിങ് വരുന്നത്. ഇതിന് ട്രെയിനിങ് 4 വർഷമാണ്. ട്രെയിനിങ് പൂർത്തീകരിച്ചു കഴിയുമ്പോൾ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് ലഭിക്കുന്നത്. ട്രെയിനിങ് സമയത്ത് ആദ്യ വർഷങ്ങളിൽ 15,500 രൂപയും തുടർന്ന് ട്രെയിനിങ് കഴിയുന്നത് വരെ 56,100 രൂപയും സ്റ്റൈഫൻഡായി ലഭിക്കുന്നതാണ്. ട്രെയിനിങ് പൂർത്തിയാക്കുമ്പോൾ ലെഫ്റ്റനന്റ് റാങ്കിലാണ് അപ്പോയിന്റ്മെന്റ് ലഭിക്കുന്നത്. വ്യക്തിപരമായ കാരണങ്ങളാൽ പരിശീലന കാലയളവിൽ പിന്മാറുന്ന ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പരിശീലനത്തിന് ഡിപ്പാർട്ട്മെന്റിന് ചിലവാകുന്ന കോസ്റ്റ് ഈടാക്കുന്നതാണ്. ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ 4 വർഷത്തെ ട്രെയിനിങ് കഴിയുമ്പോൾ ലെഫ്റ്റനന്റ് റാങ്കിലാണ് അപ്പോയിന്റ്മെന്റ് ലഭിക്കുന്നത്. തുടർന്ന് Captain, Major, Lieutenant Colonel, Colonel, Brigadier, Major General, Lieutenant General, General എന്നീ റാങ്ക് വരെ പ്രൊമോഷൻ ലഭിക്കാവുന്നതാണ്. ഇനി അപേക്ഷിക്കുന്ന വിധം നോക്കാം. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. Website www.joinindianarmy.nic.in. ഉദ്യോഗാർത്ഥികൾ ആപ്ലിക്കേഷൻ ഫോം കൃത്യമായി വായിച്ചു നോക്കിയതിനു ശേഷം മാത്രം അപേക്ഷിക്കുക. ഉദ്യോഗാർത്ഥി ആപ്ലിക്കേഷൻ അയച്ച് 30 മിനിറ്റിന് ശേഷം സിസ്റ്റം നിങ്ങൾക്ക് വേണ്ടി റോൾ നമ്പർ ജനറേറ്റ് ചെയ്യുന്നതാണ്. സിസ്റ്റം ജനറേറ്റ് ചെയ്ത റോൾ നമ്പർ ഉള്ള അപേക്ഷയുടെ രണ്ട് പകർപ്പുകൾ ഉദ്യോഗാർത്ഥികൾ പ്രിന്റ് ഔട്ട് എടുക്കേണ്ടതാണ്. രണ്ട് കോപ്പിയും സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് SSB ഇന്റർവ്യൂവിന് പോകുമ്പോൾ ഹാജരാക്കേണ്ടതാണ്. കൂടാതെ ഡേറ്റ് ഓഫ് ബർത്തിന് വേണ്ടി 10-ാം ക്ലാസ്സിന്റെ certificate and mark sheet original, plus ടുവിന്റെ mark sheet and certificate original, അടുത്തത് ID proof original, അടുത്തത് copy of result of JEE Mains 2025 എന്നിവയും ഹാജരാക്കേണ്ടതാണ്. കൂടാതെ 20 പാസ്പോർട്ട് സൈസ് ഫോട്ടോയുടെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പിയും SSBക്ക് പോകുമ്പോൾ കരുതേണ്ടതാണ്. മെഡിക്കൽ എക്സാമിനേഷൻ ആൻഡ് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സിന്റെ ഡീറ്റെയിൽസ് www.joinindianarmy.nic.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇനി സെലക്ഷൻ പ്രൊസീജിയറിൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് നോക്കാം. 2.4 kilometre run 10 minutes 30 second കൊണ്ട് ഓടണം. പുഷപ്പ് 40 എണ്ണം, പുള്ളപ്പ് 6 എണ്ണം, സിറ്റപ്പ് 30 എണ്ണം, squats 2 set of 30 repetitions, lunges 2 set of 10 repetitions. ഇനി ലാസ്റ്റ് വൺ സ്വിമ്മിംഗ് ആണ്. സ്വിമ്മിങ്ങിനെ പറ്റി ഉള്ള അടിസ്ഥാന അറിവ് ഉണ്ടായിരിക്കേണ്ടതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 12 ജൂൺ 2025 അർദ്ധരാത്രി 12 മണി വരെ. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തെ പറ്റി പരാമർശിക്കാനുള്ളത്. ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിനു ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.